ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഫെബ്രുവരി മാസ ഫലമാണ്. അത് ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ 10-ാം ഭാവം തൊഴിൽ ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യും. അത് വളരെ അഞ്ചാം ഭാവത്തിൻ്റെ കൂടി അധിപനായതിനാൽ തൊഴിൽ വിജയം ലഭിക്കും. അത് പ്രധാനമായ ഒരു കാര്യമാണ്. 10-ൽ വ്യാഴം. അതുപോലെ തന്നെ 11-ാമിടത്ത് ചൊവ്വ സ്ഥിതി ചെയ്യും. കേന്ദ്രാധിപത്യ അതുപോലെ തന്നെ ത്രികോണാധിപത്യ യോഗമുള്ള രാജയോഗകാരകനായ ചൊവ്വയാണ് 11-ാമിടത്ത് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ചില വിജയങ്ങളൊക്കെ വന്നു ചേരും. ശുക്രനാകട്ടെ ഉച്ചരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പല വിധത്തിലുമൊക്കെ ഉള്ള ഭാഗ്യങ്ങൾ വന്നു ചേരും. ശുക്രൻ തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപനാണ്. തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപനായിരിക്കുന്ന ആ ശുക്രൻ തൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ അതൊരു പരിവർത്തന മഹായോഗമാണ്. അത് ചിങ്ങം രാശിക്കാർക്കാണ് അത് ഏറ്റവും കൂടുതൽ യോഗം കൊണ്ടുത്തരുന്നത്. ഈ പരിവർത്തന മഹായോഗം തൊഴിൽ സ്ഥാനവും ഭാഗ്യസ്ഥാനവും തമ്മിലാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേർന്ന് പഠിച്ച വിദ്യയ്ക്കും അതിന് ഉപരിയായിട്ടും ഉന്നതമായ നല്ല ഒരു തുക ശമ്പളം കിട്ടത്തക്ക രീതിയിൽ ഉയർച്ചയുള്ള പൊസിഷനുള്ള ജോലികളൊക്കെ ലഭിക്കുവാൻ ഈ ഫെബ്രുവരി മാസത്തിൽ ചിങ്ങം രാശിക്കാരായ makam pooram ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ഉത്തമ വാഹനം വന്നു ചേരുന്നതിനോ ഉത്തമ ഗൃഹം വന്നു ചേരുന്നതിനോ അപ്രതീക്ഷിതമായ യോഗമുള്ള ഒരു മാസമാണ് ചിങ്ങം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ഈ ഫെബ്രുവരി മാസം. മാതാപിതാക്കൾക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ വളരെ നല്ലതാണ്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. കലാകാരന്മാരായിരിക്കുന്നവർ, കലാരംഗവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ജോലികൾ ചെയ്യുന്നവർ അവരവരുടെ കരവിരുത് തെളിയിക്കുവാൻ സാധിക്കും. ശില്പവിദ്യകൾ മാത്രമല്ല കരവിരുത് തെളിയിക്കുക, ചിത്രരചന മാത്രമല്ല, ഒരു എഴുത്ത് കുത്ത് സാഹിത്യരചന ചെയ്യുന്നവരായാലും അതുപോലെ ഒരു ബ്യൂട്ടീഷ്യനായാലും സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നവരോ സംഗീതജ്ഞന്മാരായിരിക്കുന്നവരോ അഭിനേതാക്കളോ മറ്റ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നവരോ രംഗ സഞ്ജീവീകരണം ചെയ്യുന്നവരും ക്യാമറാമാന്മാർ, അങ്ങനെ നിരവധി അനവധി വസ്ത്രവ്യാപാര വിപണനവുമായി ബന്ധപ്പെട്ടോ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കുന്ന പാചകകലയുമായി ബന്ധപ്പെട്ടോ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, എക്സ്റ്റീരിയർ ഡിസൈനേഴ്സ്, അതായത് വാഹനങ്ങളുടെ നിർമ്മാണവുമായി ഡിസൈനേഴ്സ്, വീടിൻ്റെ ഡിസൈനേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യുന്നവർക്ക്, ചിങ്ങം രാശിക്കാർക്കായിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ദൈവാധീനവും ഭാഗ്യവും കൊണ്ടെത്തുകയും പുതിയ പുതിയ എഗ്രിമെൻറ്റുകളിൽ ഒപ്പുവയ്ക്കുന്നതിനും ധനാഗമന യോഗവും ഉണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും അഭിവൃദ്ധിയുള്ള കാലം, സാമ്പത്തിക മിച്ചം വരുന്ന കാലം, കടങ്ങൾ വീടുന്നതിന് യോഗമുള്ള കാലം. പ്രധാനമായിട്ട് പണം കയ്യിൽ കൊണ്ട് നടക്കുന്നത് വളരെ ശ്രദ്ധിക്കുക. കടമായിട്ട് പണം വാങ്ങുന്നവരും കൊടുക്കുന്നവരും വളരെ ശ്രദ്ധിക്കുക. പേപ്പറുകളൊക്കെ ഒപ്പിടുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. അത് വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് ഏത് വിവാഹ തടസ്സമായാലും തൊഴിൽ തടസ്സമായാലും ഗൃഹനിർമ്മാണത്തിലെ തടസ്സമായാലും ഒക്കെ നോക്കുന്നതിന്, ജാതകം നോക്കുന്നതിനും പ്രശ്നം നോക്കുന്നതിനുമൊക്കെ അവസരമുണ്ട്. നേരിട്ട് വരിക, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.